കോവിഡും സുനാമിയും പ്രവചിച്ച സത്സുകിയുടെ അടുത്ത പ്രവചനം ജൂലൈ അഞ്ച് പുലർച്ചെ വൻ ദുരന്തം, മഹാനഗരങ്ങൾ കടലിൽ വീഴും. ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്കയ്ക്ക് പിന്നാലെ പ്രവചനങ്ങൾ നടത്തി ലോകശ്രദ്ധ നേടുകയാണ് ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ റയോ സത്സുകി. ന്യൂ ബാബ വാങ്കെ എന്നാണ് സത്സുകി അറിയപ്പെടുന്നത്. ഇപ്പോഴിതാ ജൂലൈ മാസത്തെക്കുറിച്ച് സത്സുകി നടത്തിയ പ്രവചനത്തിന് പിന്നാലെ ലോകമൊട്ടാകെയുള്ള ആളുകൾ യാത്രകൾ റദ്ദാക്കിയാണെന്നാണ് റിപ്പോർട്ടുകൾ. പ്രവചനം ലോകത്തെയാകെ ആശങ്കയിലാക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ജപ്പാനിൽ വലിയൊരു സുനാമി ദുരന്തമുണ്ടാകുമെന്നാണ് സത്സുകിയുടെ പ്രവചനം. മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനത്തിന്റെ കുരുക്കിലാണ് ജപ്പാനും ചൈനയും തായ്വാനുമൊക്കെ. ഈ വർഷം ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ സത്സുകിയുടെ പ്രവചനം. കോവിഡ് വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുമൊക്കെ നേരത്തെ സത്സുകി പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ഇവരുടെ ആരാധകരുടെ വാദം. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും ഇതേ തുടർന്നുണ്ടായ സുനാമിയും ഇവരുടെ കൃതിയുടെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പറയുന്ന ദിവസം തന്നെയാണ് അതിൽ വിശദീകരിച്ചതുപോലെ ദുരന്തമുണ്ടായത്. ഇത് സത്യത്തിൽ പ്രിന്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന് പിന്നാലെ ഈ കൃതി വളരെ വേഗം ജപ്പാനിൽ ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞു തുടങ്ങി. സത്സുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തെപ്പറ്റി പറഞ്ഞിരുന്നത്. ഈ കൃതിയിൽ ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ പതിമൂന്നെണ്ണം ഇതുവരെ സത്യമായതായി ഇതിന്റെ ആരാധകർ വാദിക്കുന്നു. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരുന്നുവെന്നാണ് വാദം. ഇതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ അഞ്ചിന് നടക്കാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റ് പോലെ ശക്തി പ്രാപിച്ചു. ആളുകൾ ഭയചകിതരായി. ഇതോടെ ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി ജപ്പാനും ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കി. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയെ പുതിയ പ്രവചനം ബാധിച്ചിട്ടുണ്ട്. അതേസമയം ദിവസങ്ങൾക്കുള്ളിൽ ഭൂകമ്പമാപിനിയിൽ ആറ് വരെ തീവ്രത അനുഭവപ്പെട്ടേക്കാവുന്ന ഭൂചലനത്തിന് സാധ്യതയുണ്ടെന്നാണ് നിലവിലെ ജപ്പാനിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന സമുദ്രത്തിനടിയിലെ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന വിദഗ്ധരായ യൂക്കോസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.